ടീച്ചർ ഇന്ന് വേറെ ആരും സംസാരിക്കുന്നില്ല, ചോദ്യങ്ങളാണ് ഇനി.
ശരി നടക്കട്ടെ, ആ ശരി നടക്കട്ടെ നടക്കട്ടെ.
ടീച്ചർ ഒരു പറഞ്ഞു, വിനോദ് ഭായി എന്തെങ്കിലും പറയാൻ വന്നിരുന്നു? ടീച്ചർ, ഈ ഒരു മദ്രസ സംവിധാനം അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഈ ഒരു ഭീകരവാദ പ്രസ്ഥാനങ്ങൾ കുട്ടികളെ വരെ ഇങ്ങനെ പരിശീലിപ്പിച്ചെടുക്കുമ്പോൾ ഒരു സമുദായത്തിലാണിത് നടക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പൊ പൊതുവെ കേരളത്തെ കുറിച്ച് ഭാരതത്തിലും കേരളത്തിൽ തന്നെ ഒരു നമ്മളൊക്കെ എപ്പോഴും അഭിമാനത്തോടെ പറയുന്നത് നമുക്ക് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിയവരാണ് നമ്മൾ, നമ്മൾ ഒരുപാട് സംസ്കാരമുള്ളവരാണ്. എന്റെ ഒരു സംശയം, ഒരു സമുദായത്തിന്റെ ഒരു ഭൂരി ഭൂരിപക്ഷത്തിന്റെയെങ്കിലും ചുരുങ്ങിയത് ഒരു നാൽപ്പത് ശതമാനത്തിന്റെയെങ്കിലും പിന്തുണ ഇല്ലാതെ ഇവർക്ക് ഇത്ര സ്വതന്ത്രമായി ഈ കുട്ടികളെയൊക്കെ ഇങ്ങനൊരു എന്താ പറയുന്ന ഒരു നമ്മുടെ മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറയുമല്ലോ, ബ്രെയിൻ വാഷ്, അത് ചെയ്തെടുക്കാൻ സാധിക്കും? ആ സാധിക്കുമെങ്കിൽ അതെങ്ങനെയാണ്? സാധിക്കില്ലെങ്കിൽ ഈ സമുദായത്തിന്റെ പിന്തുണയല്ലേ ആദ്യം നമ്മൾ ഭയത്തോടെ കാണേണ്ട ഒരു കാര്യം?
പല വിഷയങ്ങളിലും ഞാനിത് പറയണം എന്ന് വിചാരിച്ചതാണ്. ഇപ്പൊ എന്താണെങ്കിലും ഒരു വേദി കിട്ടി. നമ്മുടെ ജോസഫ് മാഷുടെ വിഷയത്തില് അധികം ആളുകളും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാ? അത് ഇസ്ലാം മത കൽപ്പനയായതുകൊണ്ടാണ്. ഇവര് ചെയ്യുന്ന ഈ മതതീവ്രവാദത്തെ അധികം ആളുകൾക്കും പ്രതികരിക്കാൻ സാധിക്കില്ല. കാരണം അവർ നടപ്പിലാക്കുന്നത് മതത്തിന്റെ നിയമങ്ങളാണ്. എന്താണോ ഖുർആൻ പറഞ്ഞത്, എന്താണോ പ്രവാചകന്റെ ചര്യ പറഞ്ഞത്, അതാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഓരോ മുസ്ലിമിന്റെ ഉള്ളിലും ഓരോ മുസ്ലിമിന്റെ ഉള്ളിലും ഓരോ മതതീവ്രവാദികൾ ഒളിച്ചു കിടപ്പുണ്ട്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടി വിളിച്ച മുദ്രാവാക്യത്തിന് ഒരു കുഴപ്പവുമില്ല. കാരണം സംഘികളാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ക്രിസംഘികളാണ്. അവരെയൊക്കെ കൊന്നൊടുക്കണം എന്ന് തന്നെയാണ് ഓരോ മുസ്ലിമും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഞാൻ ചെറിയൊരു വിഷയം എടുക്കാം. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു, അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ കണ്ടാലും നമ്മുടെ ആൻഡ്രോജൻ എന്ന ഹോർമോൺ നമ്മളോട് പറയും, ആ പെണ്ണെ നീ വെറുമൊരു ഇറച്ചി കഷ്ണമാണ്, അതുകൊണ്ട് നിന്നെ എനിക്ക് ഉപയോഗിക്കാം, എന്റെ കാമ പൂർത്തീകരണത്തിനുള്ള വെറുമൊരു ഇറച്ചി കഷ്ണം മാത്രമാണ് നീ എന്ന് ഒരു പുരുഷനിലെ പുരുഷ ഹോർമോൺ പുരുഷനോട് പറയുമത്രേ. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, ഇതുകൊണ്ടാണ് വിദ്യാലയങ്ങളിൽ മദ്രസകളിൽ പീഡനം നടക്കുന്നത് എന്തു മനസ്സിലായി? ഉസ്താദുമാര് ചെയ്യുന്ന പീഡനങ്ങളെ ഇവരെ പോലെയുള്ളവർ വന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയാണ്. ഒരാളും ഇതുവരേക്കും ആ മാംസകഷ്ണം എന്ന് പറഞ്ഞ അഞ്ചു വയസ്സുകാരിയെ പോലും ലൈംഗിക വസ്തുവായി കണ്ട മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ ഒരാളും മിണ്ടിക്കണ്ടില്ല. കാരണം എന്താണ്? അവരുടെയും കൺസെപ്റ്റ് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി വിളിച്ച മുദ്രാവാക്യത്തെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് വീരപരിവേഷം നൽകുന്ന രൂപത്തിലുള്ള പോസ്റ്ററുകൾ നിങ്ങൾ കണ്ടില്ലേ? അതായത് സംഘികളെ ഒറ്റ മുദ്രാവാക്യത്തിലൂടെ തച്ചുടച്ച വീരയോദ്ധാവ് ഇതാ വന്നിരിക്കുന്നു, വീരബാലൻ, അത്ഭുത ബാലൻ എന്നൊക്കെയാണ് ആ കുട്ടിയെ വിളിച്ചത്. ഇതുമായി ചേർത്ത് ഞാൻ ഒരു വിഷയം കൂടി പറയാം. ഈ കുട്ടികള് വിദ്വേഷ മുദ്രാവാക്യം വിളിച്ചാല് ശിക്ഷയുണ്ടോ? അതിന്റെ നിയമങ്ങൾ കൂടി നമ്മളൊന്നറിയണം. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെ റാലിയിലാണ് കുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടത്. അപ്പോ തിരുവനന്തപുരത്താണ് പോപ്പുലർ ഫ്രണ്ടിന്റെ റാലി നടന്നത്. ആ ആ സംഭവവുമായിട്ട്, ആ റാലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ കുട്ടി മുദ്രാവാക്യം വിളിച്ചത്. ഇപ്പോ പിതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയെ മുദ്രാവാക്യത്തെ പരി മുദ്രാവാക്യം വിളിക്കാൻ പരിശീലിപ്പിച്ച രണ്ട് പേരെ ഉൾപ്പെടെ പിതാവ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പോ ഇത്തരത്തിലൊരു കുട്ടിയെ ഒരു മുദ്രാവാക്യം വിളിപ്പിച്ചാൽ കുട്ടികളെ വ്യക്തികളോ അതല്ലെങ്കിൽ ഒരു ഗ്രൂപ്പുകളോ നിയമവിരുദ്ധമായ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നത് Juvenile Justice Protection of Children, അതായത് care care and protection of children, അത് പിന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു. തെറ്റാണ്, തെറ്റാണ്. കാരണം കുട്ടികളെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്ക ഉപയോഗിച്ചാൽ അവരെ ഏഴു വർഷം വരെ തടവിലിടണം, അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ കിട്ടണം. ഇതാണ് ജെ ജെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ എൺപത്തി മൂന്നിൽ രണ്ടിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഈ ശിക്ഷ ഈ കുട്ടിയെ പഠിപ്പിച്ചവർക്ക് ലഭിക്കുമോ? അതാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. എന്നാൽ മാത്രമേ ഇനിയും ഇതുപോലെയുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് കുട്ടികളെ ഇവർ രംഗത്തിറക്കാതിരിക്കൂ. അതിന് നമ്മള് ഈ ഈ കേസിന്റെ പിന്നാലെ കൂടണം. മലയാളിയുടെ പൊതുബോധമനുസരിച്ച് അടുത്ത കേസിന്റെ പിന്നാലെ പോകരുത്, ഇത് വിടാൻ പാടില്ല. ഇതിന് ശക്തമായ രൂപത്തിലുള്ള രൂപത്തിൽ ഫോളോ അപ്പ് വേണം. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകൾ കുട്ടികളെ റിക്രൂട്ട് ചെയ്താലും ഇതേ ശിക്ഷയാണ് ലഭിക്കുക. പോപ്പുലർ ഫ്രണ്ട് റാലിക്കിടെ ആയതുകൊണ്ട് തന്നെ, മതവിദ്വേഷമായതുകൊണ്ട് തന്നെ, വേട്ടക്കാർ വിശ്വാസികളായതുകൊണ്ട് തന്നെ ഈ മുദ്രാവാക്യത്തെ പല ആളുകളും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ കുട്ടിക്കെതിരെ രജിസ്റ്റർ ചെയ്ത case I P C section നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി ഒൻപത്, കൂടാതെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ എഴുപത്തി അഞ്ച്, എൺപത്തി മൂന്നില് രണ്ട് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. ഈ വകുപ്പുകൾ അനുസരിച്ചിട്ടാണ് അത്രേ കേസെടുത്തിട്ടുള്ളത്. അപ്പോ ജെ ജെ ആക്ടിലെ സെക്ഷൻ എഴുപത്തി അഞ്ച് അനുസരിച്ച് കുട്ടി ആരുടെ നിയന്ത്രണത്തിലാണോ അവർ കുട്ടിയെ ഉപേക്ഷിക്കുകയോ ഉപദ്രവിക്കുകയോ ക്രൂരത കാണിക്കുകയോ ചെയ്തതായി തെളിയിക്കപ്പെട്ടാൽ മൂന്ന് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയുമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മേൽപ്പറഞ്ഞ കുറ്റകൃത്യങ്ങളൊക്കെ ഈ മാതാപിതാക്കളുടെ നിയന്ത്രണത്തിൽ ഈ കുട്ടി ഇരുന്ന സമയത്തല്ലേ നടന്നത്? കുട്ടിയെ വെയിൽ കൊള്ളിപ്പിച്ച് തന്നെയല്ലേ ഈ പിന്നെ മുദ്രാവാക്യവുമായിട്ട് ഇവരിറങ്ങിയത്? കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനത്തിലാണ് കുട്ടിക്ക് നേരെ ഉപദ്രവം ഉണ്ടാകുന്നതെങ്കിൽ അഞ്ചു വർഷം വരെ തടവും അഞ്ചു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. എന്നാൽ ഇവിടെ ഈ കുട്ടിക്ക് എന്ത് തരത്തിലുള്ള ശിക്ഷ, ഈ കുട്ടികൾ ഈ കുട്ടിയെ ഈ കുട്ടിയെ മുദ്രാവാക്യം പഠിപ്പിച്ചവർക്ക് എന്ത് ശിക്ഷ? ഈ കുട്ടിയെ സംരക്ഷിക്കുകയും ഈ കുട്ടിയെ മുദ്രാവാക്യം വിളിക്കാൻ ദുരുപയോഗം ചെയ്യുകയും തീവ്രവാദ പരിശീലനം നൽകുകയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്ത ഈ മാതാപിതാക്കൾക്ക് എന്ത് തരത്തിലുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത് എന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത്, ഓരോ വിശ്വാസിയുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്ന തീവ്രവാദ മുദ്രാവാക്യമാണ് ഒരു പ്രതിനിധി എന്ന വണ്ണം ഈ കുഞ്ഞിന്റെ ചുണ്ടുകളിലൂടെ, ഈ കുഞ്ഞിന്റെ നാവുകളിലൂടെ പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് എതിർക്കാൻ കഴിയില്ല.
അത് പറയുമ്പോൾ ഈ മാതാപിതാക്കളെ ശിക്ഷിക്കുന്ന കാര്യം പറയുമ്പോൾ ഈ ഒരു ഈ പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും അതുപോലെ നമ്മുടെ ഹൈക്കോടതി വരെ ഇവർക്ക് തീവ്രവാദ സ്വഭാവ ഭീകരവാദ സ്വഭാവം ഉള്ളതാണെന്ന് നിരീക്ഷിച്ചതാണ്. ഇവര് പലപ്പോഴും പല കാര്യങ്ങളെയും സമീപിക്കുന്നത് വളരെ വ്യക്തമായിട്ട് ആ രാജ്യത്തെ, ഏത് രാജ്യത്താണ്, ഈ ഞാൻ പോപ്പുലർ ഫ്രണ്ട് എന്ന് ഇവിടെ പറയുന്നു, ഐസിസ് ആണെങ്കിലും താലിബാൻ ആണെങ്കിലും, ഒരു ജനാധിപത്യ രാജ്യത്ത് ഇവര് പ്രവർത്തിക്കുമ്പോൾ ആ രാജ്യത്തെ നിയമത്തിന്റെ പഴുതുകൾ ആദ്യം കണ്ടുപിടിച്ചിട്ടാണെന്ന് തോന്നിയിട്ടുണ്ട്. അത് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇപ്പോ ഈ കുട്ടിയെ ഇപ്പൊ ഇന്ന് മുദ്രാവാക്യം വിളിക്കാനായിട്ട് പരിശീലിപ്പിക്കും, നാളെ ഈ കുട്ടിക്ക് ഒരു പത്ത് പതിനഞ്ച് വയസ്സാവുമ്പോൾ അവർക്ക് അവരുടെ ഒരു കൊട്ടേഷൻ സംഘത്തിലേക്ക്, ഇപ്പൊ തന്നെ ഒരുപാട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവർക്ക് കൊട്ടേഷൻ സംഘങ്ങളുണ്ട്. അതിന്റെ പുറത്താണ് ഈ പ്രവർത്തനം, ഭയമില്ലാത്ത പ്രവർത്തനം നടത്തുന്നത് കൊട്ടേഷൻ സംഘങ്ങളെ വെച്ചിട്ട് മാത്രമാണ്. ഈ ജുവനൈൽ ആയിട്ടുള്ള ഒരു കുട്ടിയെ വെച്ചൊരു കൊലപാതകം ഇവര് പരസ്യമായിട്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഈ നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടാമെന്നുള്ളൊരു ചിന്തയിലൂടെ തന്നെയല്ലേ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടികളെ ഇങ്ങനെ വളർത്തിയെടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ടീച്ചറുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇതിലേക്ക് കൂട്ടിപ്പറയാൻ ആഗ്രഹിക്കുന്നത് എൻ ഐ എയുടെ, നമ്മുടെ കേന്ദ്രത്തിന്റെ ഇന്റലിജൻസ് വിഭാഗം, അവരും അതുപോലെ കുറച്ച് നാഷണൽ പിന്നെ അല്ല കേട്ടോ, അതായത് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കുറച്ച് രഹസ്യ അന്വേഷണ ആൾക്കാരുണ്ടായിരുന്നു. ഇവരെ കേന്ദ്രം ഇവരെ ഐസിസിലേക്ക് പോയ പെൺകുട്ടികളെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു. അപ്പൊ അതിൽപ്പെട്ട നിമിഷ ഫാത്തിമയെ പോലെ, മറ്റേ സോണിയ സെബാസ്റ്റ്യനെ പോലെ വേറെ കുറെ ബലാക്കളുണ്ടല്ലോ, ഇവരെ ഒക്കെ പോലെയുള്ള ആളുകളെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. കേരളത്തിൽ നിന്നൊരു അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പൊ അവരെയൊക്കെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ പറഞ്ഞപ്പോൾ രഹസ്യ അന്വേഷണ ഏജൻസിയെ ഇവർ സിറിയയിലേക്ക് അയച്ചു. അവരെ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നിമിഷ ഫാത്തിമയുടെ മടിയിലിരുന്ന കുട്ടി ചെയ്തത്, അപ്പം ആ കുട്ടിയുടെ കയ്യില് ഇവര് ഒരു പാവ കൊണ്ടു കൊടുത്തു. നിമിഷ ഫാത്തിമയുടെ കുട്ടിയാണോ സോണിയ സെബാസ്റ്റ്യന്റെ കുട്ടിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
ഈ എൻ ഐ എ ഉദ്യോഗസ്ഥര് ഒരു പാവ കൊണ്ട് കൊടുത്തു. ആ പാവയെ ആദ്യം ആ കുട്ടി ചെയ്തത് കഴുത്തിങ്ങനെ കറക്കി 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 മുറിച്ച് ദൂരെ എറിഞ്ഞു കഴുത്ത്. അതായത് ചെറുതിലേ മുതലേ പരിശീലിപ്പിക്കപ്പെടുന്നത് അന്യന്റെ അന്യമതസ്ഥന്റെ കഴുത്തറുക്കുക എന്നത് തന്നെയാണ്. നാളെ ഒരു കുട്ടിയെ കൊണ്ട് ഇവരിത് ചെയ്യിപ്പിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ചെയ്യിച്ചാൽ തന്നെയും ആ കുട്ടിക്കു വേണ്ടി, അല്ലെങ്കിൽ ആ കൃത്യം ഏറ്റെടുക്കാൻ വേണ്ടി, ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ മുദ്രാവാക്യവും കുട്ടിയുടെ അവകാശ സംരക്ഷണത്തിനും വേണ്ടി പൊതുനിരത്തിൽ ഇറങ്ങി റാലി നടത്തും. തന്നെയുമല്ല, ആ കുട്ടി ചെയ്തത് നീതീകരിക്കാനാകുന്ന രൂപത്തിൽ വളച്ചു കെട്ടിയുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ട് ധാരാളം പണ്ഡിതന്മാർ പരിവേഷമണിയുകയും ചെയ്യും. അതിൽ സംശയമൊന്നുമില്ല. നാളെ നമുക്ക് അത് നടക്കില്ലെന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരു വാക്കുകൊണ്ട് പോലും ഒരു നോക്കുകൊണ്ട് പോലും ആരെയും വേദനിപ്പിക്കാത്ത ഒരേ ഒരു മതമേ.